ഏവർക്കും നമസ്കാരം. ഈ മാസം, അതായത് ജൂൺ മാസം 15-ാം തീയതി മിഥുനമാസം തുടങ്ങുന്നു. തുടർന്ന് ജൂലൈ 16-ാം തീയതി വരെയും മിഥുനമാസം നീണ്ടു നിൽക്കുന്നു. ഈയൊരു കാലയളവിൽ നടക്കുന്ന നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ രാശിക്കാർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് മിഥുനമാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ്റെ സമനായ ബുധൻ്റെ ക്ഷേത്രമാണ് മിഥുനം. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ മിഥുനരാശിയിൽ ബലവാൻ ആകുന്നു. ചൊവ്വ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ആദ്യ വാരം കഴിഞ്ഞ്, അതായത് 22-ാം തീയതി മുതൽ ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂൺ 28 വരെയും മേടരാശിയിലും തുടർന്ന് സ്വക്ഷേത്രമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മിഥുന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കുംഭക്കൂർ അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഈ മാസം സൂര്യൻ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിലും മത്സര പരീക്ഷകളിലും ചില തടസ്സങ്ങൾ, ഏകാഗ്രതയില്ലായ്മ, അലസത, സന്താനങ്ങളുമായി ചില വാക്തർക്കങ്ങൾ എന്നിവയെല്ലാം അഞ്ചിലെ സൂര്യൻ സൃഷ്ടിക്കാം. കൂടാതെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എടുത്തു ചാടിയെടുക്കുക അല്ലെങ്കിൽ വൈകിയെടുക്കുന്ന തീരുമാനങ്ങൾ എന്നിവ മൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ, അത് സൃഷ്ടിക്കുന്ന മനപ്രയാസങ്ങൾ, പരാജയങ്ങൾ എന്നിവയും ഈ സമയത്ത് നേരിടാവുന്നതാണ്. കുംഭക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്, അതായത് ഏഴര ശനിക്കാലം. എങ്കിലും ഏഴര ശനിക്കാലത്ത് താരതമ്യേന ദോഷങ്ങൾ കുറവായി അനുഭവപ്പെടുന്ന കാലമാകും ഇത്. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് ശനി സഞ്ചരിക്കുന്നത് എന്നതും ശനിദോഷങ്ങൾക്ക് ഒരു അയവ് വരുത്തും. എങ്കിലും രണ്ടാം ഭാവം ധനത്തെ കുറിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് ധനപരമായ ക്രയവിക്രയങ്ങൾ, ഇടപാടുകൾ, വലിയ അളവിൽ പണം നിക്ഷേപിച്ചുള്ള സംരംഭങ്ങൾ എന്നിവയിൽ ഏർപ്പെടുമ്പോൾ വളരെ കണിശതയും സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്തുക. കൂടാതെ രണ്ടാം ഭാവം വാക്കിനെയും കുറിക്കുന്നു എന്നതിനാൽ സ്വന്തം വാക്കുകൾ തനിക്ക് വിനയാകാവുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാമെന്നും അറിയുക. ചൊവ്വ ഈ കൂറുകാരുടെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ഏഴാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. തൽഫലമായി പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില തെറ്റിദ്ധാരണകൾ, ഈഗോ, അഭിപ്രായ ഭിന്നതകൾ എന്നിവ സൃഷ്ടിക്കാം. ജീവിത പങ്കാളിക്ക് ഈ സമയത്ത് ശാരീരികമായും മാനസികമായും ക്ലേശങ്ങൾ, അസ്വസ്ഥതകൾ, ദുരിതങ്ങൾ എന്നിവ രൂപപ്പെടാം.
കൂടാതെ ഏഴാം ഭാവം എന്നത് കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ ചില തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്കും കാരണമാകാം. ബുധൻ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാണ് ഈ മാസം നൽകുക. എങ്കിലും ആദ്യവാരം കഴിഞ്ഞാൽ ബുധൻ ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ആദ്യവാരം, അതായത് ജൂൺ 21-ാം തീയതി വരെയും ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് സന്താനങ്ങളെ സംബന്ധിച്ച് ചില വൈഷമ്യങ്ങളെ സൃഷ്ടിക്കാം. അത് ആരോഗ്യം, പഠനം, വിദ്യാഭ്യാസം എന്നിവയെല്ലാമാകാം. കൂടാതെ ആശയക്കുഴപ്പം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു ആലസ്യം എന്നിവയും ഉണ്ടാകാം. എന്നാൽ ജൂൺ 22-ാം തീയതി മുതൽ ഈ കൂറുകാർക്ക് ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ വളരെ അനുകൂലൻ ആകുന്നു. ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം, സന്താനക്ഷേമം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വര കടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നും അറിയപ്പെടുന്നു. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം ഉണ്ടാകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകും. പഠനവും വിദ്യാഭ്യാസവും മികച്ചതാകും. ബുദ്ധിപരമായി ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഇവർക്ക് ഈ സമയത്ത് വളരെ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയും വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങൾ ആണ്. കൂടാതെ ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം ഈ സമയത്ത് പുലർത്തും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വപുണ്യവും സുകൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ ഈ മാസം നൽകുന്നു. കാരണം ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ശുക്രൻ ഈ മാസം സഞ്ചരിക്കുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന മൂന്നിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം നൽകുന്നു. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലം, മനോബലം, ആത്മവിശ്വാസം എന്നിവ ഇവർക്ക് വന്നു ചേരും. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തിച്ചേരില്ല എന്ന് മുദ്ര കുത്തിയ പ്രവർത്തികൾ പോലും ഈ കൂറുകാർ ലക്ഷ്യത്തിൽ എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ ശുക്രൻ ഇവർക്ക് നൽകും. തുടർന്ന് നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഈ കൂറുകാർക്ക് നേട്ടങ്ങളെ നൽകും. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങളും ഈ സമയത്ത് നടക്കാം.
രാഹു ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശി അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. സ്വന്തം വ്യക്തിത്വം, ചിന്തകൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം ഈ ഒന്നാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ശാരീരികമായും മാനസികമായും വ്യക്തിത്വപരമായും ചില പ്രതിസന്ധികൾ, വേറിട്ട ചിന്തകൾ എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകാം. കൂടാതെ യാത്രാക്ലേശം, അലച്ചിൽ എന്നിവയും ഈ സമയത്ത് അലട്ടാവുന്നതാണ്. കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവം എന്നും അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കേതു ഇവർക്ക് അനിഷ്ടഫലങ്ങളെ നൽകാം. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം, കുടുംബബന്ധം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. കേതു ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയിലേക്ക് വഴിതെളിക്കാം. കൂടാതെ ബിസിനസ് പാർട്ട്ണറുമായി ഈഗോ പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയും ഈ സമയത്ത് ഉടലെടുക്കാം. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ഈ മാസം വ്യാഴം, ശുക്രൻ എന്നിവർ അനുകൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. ബുധനും ആദ്യവാരം കഴിഞ്ഞാൽ വളരെ ശുഭദായകനായി മാറുന്നു. എന്നാൽ സൂര്യൻ, ചൊവ്വ, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. അതിൽ തന്നെ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ ചൊവ്വ, കേതു എന്നീ പാപഗ്രഹങ്ങൾ സംഗമിക്കുന്നത് ഈ കൂറുകാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ അസ്വസ്ഥതകൾ, പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, തെറ്റിദ്ധാരണകൾ, മാനസികമായ അകൽച്ച, വാക്തർക്കങ്ങൾ എന്നിവ ഈ സമയത്ത് ഉടലെടുക്കാമെന്നതിൽ നല്ല കരുതൽ പെരുമാറ്റത്തിലും വാക്കിലും പുലർത്തേണ്ടതുണ്ട്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.